നമസ്തേ, Preetha's Gallery-യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ കുറുമയാണ്. സാധാരണ ഉണ്ടാക്കുന്ന വെജിറ്റബിൾ കുറുമയെന്ന് കുറച്ച് ഡിഫറെൻ്റായ രീതിയിലാണ് ഈ കുറുമ തയ്യാറാക്കുന്നത്. പിന്നെ വെജിറ്റബിൾ കുറുമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധ എല്ലാ മെയിൻ കോഴ്സ് ഡിഷസിൻ്റെ കൂടിയും vegetable Kurma പോവും. ഇന്നിപ്പോൾ ഞാനിവിടെ ഓട്സും റവയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ദോശയുടെ കൂടെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ആപ്പത്തിൻ്റെയും പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും എല്ലാറ്റിൻ്റെയും കൂടെ കഴിക്കാൻ ഒരു അടിപൊളി കുറുമയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കില്ലല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് സമയമൊട്ടും കളയാതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ കുറുമ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. കുറുമ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് vegetables എടുത്ത് വെച്ചിട്ടുണ്ട്. 2 ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ സ്ക്വയറാക്കിയിട്ട് ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ക്യാരറ്റ് കട്ട് ചെയ്തെടുത്ത പോലെ പൊട്ടറ്റോയും സ്ക്വയറാക്കി തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം സ്ക്വയറാക്കിയിട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റും പൊട്ടറ്റോ കട്ട് ചെയ്ത പോലെ കുറച്ച് ബീൻസും അതേപോലെ ഇത്ര വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കോളിഫ്ലവർ ചെറിയ പീസസാക്കി കട്ട് ചെയ്തതിന് ശേഷം നല്ല ചുടുവെള്ളത്തിലും വിനാഗിരിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം, നമ്മൾ ക്യാരറ്റും പൊട്ടറ്റോ ഒക്കെ കട്ട് ചെയ്യില്ലേ അതുപോലെ ചെറുതാക്കിയിട്ട് ഒരു ക്യാപ്സിക്കം അതിൻ്റെ കുരു ഉള്ളിലെ സീഡൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ vegetables ഇത് മാത്രമാണ് കുറുമ തയ്യാറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്കിതിൽ ഗ്രീൻ പീസും കപ്പയൊക്കെ ചേർക്കണം, അങ്ങനത്തെയൊക്കെ vegetables ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും ഇതിൽ ചേർക്കാം. ഇനി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അവിടെ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും പൊട്ടറ്റോയും ബീൻസും ഉണ്ടല്ലോ, ഈ 3 vegetables മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നേരെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒരു 3-4 തള തിളപ്പിക്കുക. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല, എന്നാലൊരു 3-4 തള തിളപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ അതാ 3-4 തള തിളച്ചിട്ടുണ്ട്. നമുക്ക് vegetables ഒന്നും നന്നായിട്ട് വെന്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഇവിടെ എടുത്തു വെച്ച കോളിഫ്ലവർ മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കോളിഫ്ലവറിന് പൊട്ടറ്റോൻ്റെ ഒന്നും അത്ര വേവില്ല, അതുകൊണ്ടാണ് ഒന്ന് 3-4 തള തിളച്ചതിന് ശേഷം കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നത്. ഈ കോളിഫ്ലവർ ഇട്ടതിന് ശേഷം വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒരു 3/4 കുക്ക് ചെയ്യുക. മുഴുവനായിട്ട് കുക്ക് ചെയ്യേണ്ട, ഒരു മുക്കാൽ ഭാഗം കുക്ക് ചെയ്തെടുക്കുക. ഇനി വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ആവണമെന്ന് നിർബന്ധമില്ല, സൺഫ്ലവർ ഓയിലും ആവാം. അതിലേക്ക് ഒരു മീഡിയം സൈസുള്ള 2 സവാള നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞെടുത്ത സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി സവാള വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇവിടെ ഞാൻ സവാള വഴറ്റാൻ വേറെ പാൻ വെച്ചിട്ട് വെച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ vegetables അപ്പുറത്തെ സ്റ്റവിൽ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ vegetables ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട്. നമ്മൾ ആ പൊട്ടറ്റോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് നേരെ മനസ്സിലാവും നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ പൊട്ടിപ്പോണ്ട്, എന്നാൽ നന്നായിട്ട് അങ്ങോട്ട് കുക്കായിട്ടില്ല. ഇത്രയ്ക്ക് അങ്ങോട്ട് കുക്കായാൽ മതി. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം. നമ്മുടെ സവാള അത് ഒരുപാട് അങ്ങോട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പം സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ടും കൂടി മിക്സ് ചെയ്തതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണിത്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1¼ ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ എന്നല്ല സാധാരണ ഉള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നൊരു 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ മസാലയുടെയൊക്കെ ഒന്ന് റോസ് സ്മെല്ല് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഗരം മസാലപ്പൊടിയൊന്നും കൂടുതൽ ഇട്ട് കൊടുക്കരുത്. ഗരം മസാലപ്പൊടിയൊക്കെ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ആ മസാലയുടെയൊക്കെ നന്നായിട്ടുള്ള ആ കുത്തലുണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം മസാലയൊക്കെ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു തക്കാളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെടുത്ത തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടതിന് ശേഷം ഒന്ന് നേരെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നാട്ടിലെ തക്കാളിയാണ്, അത്യാവശ്യം നന്നായിട്ട് പുളിയുള്ള തക്കാളിയാണ്. ഇപ്പം നേരെ മിക്സ് ചെയ്ത് കഴിഞ്ഞില്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് നേരെ മിക്സ് ചെയ്യുക. പൊടികളൊന്നും കരിയാതെ തക്കാളിയൊക്കെ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ഈ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തക്കാളിയൊക്കെ ഒന്ന് വേവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതിലെ വെള്ളമൊക്കെ നന്നായി വറ്റി തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി തവി കൊണ്ട് ഇതാ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കുക. തക്കാളിയൊക്കെ ഇപ്പം നന്നായിട്ട് ഉടച്ച് ചേർത്തിട്ടുണ്ട്. ഇതുപോലെ ഉടച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ അവിടെ മുക്കാൽ വേവ് വേവിച്ച് വെച്ച vegetables ഉണ്ടല്ലോ, ആ vegetables ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൽ കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നേരത്തെ അവിടെ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഉണ്ടല്ലോ, ആ ക്യാപ്സിക്കം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഇത് നേരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വെജിറ്റബിൾസും മസാലയും ഉപ്പൊക്കെ നേരെ മിക്സ് ആവുന്ന തരത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ തവി കൊണ്ട് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അപ്പോൾ ഞാൻ തവി ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾസൊക്കെ നേരെ മസാലയിൽ നേരെ മിക്സ് ആയിട്ടുണ്ട്. ഇതുപോലെ മിക്സ് ആയി കഴിഞ്ഞാൽ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കുക. മുക്കാൽ വേവല്ലായിട്ടുള്ളൂ, അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ vegetables വേവുമ്പോഴേക്ക് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഇതാ ഇവിടെ കുറച്ച് ബദാം കുതിർത്തിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ കുതിർത്തി വെച്ച ബദാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബദാമിന് പകരം കാഷ്നട്ടോ ആവാം, ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അടച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതേപോലെ നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് നേരെ മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തു എന്ന് മനസ്സിലാവും. ആ പൊട്ടറ്റോ ഒക്കെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് ഉടഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ അരച്ചു വെച്ച ബദാമിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, ആ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ആ വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് നേരെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് നേരത്തെ മിക്സ് ചെയ്തതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പനീർ ഇട്ട് കൊടുക്കാം. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പനീറില്ലെങ്കിൽ ഈ vegetables മാത്രം മതി. പനീറൊക്കെ ഇടുമ്പോൾ നമ്മുടെ കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടുകയുള്ളൂ. പനീർ ഇട്ടതിന് ശേഷം നേരെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി അടച്ചു വെച്ചിട്ട് ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കുക. കാരണം ഈ ഗ്രേവിയൊക്കെ ഒന്നുകൂടി തിളച്ച് കുറുകി വരണം. ഇപ്പോൾ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നല്ല കൊഴുത്ത ഗ്രേവി ആയിട്ടുണ്ട്. ഇത്രയ്ക്കായാൽ മതി. ഇനി ഇതിരുന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടി കുറുകി വരും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കാം. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നെയ്യൊക്കെ ഇടുമ്പോൾ നമ്മുടെ കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടുകയുള്ളൂ. ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ചേർക്കണ്ട. നെയ്യിട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് പൊടിയായി അരിഞ്ഞ മല്ലിയില കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഈ അടിപൊളി vegetable Kurma എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പം നമുക്കിനി അടിപൊളി പുതിയ റെസിപ്പിയുമായി കാണാം. നന്ദി, നമസ്കാരം.